മെമ്പർഷിപ്പ് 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 എടുത്താൽ എന്താണ് എന്തിനാണ് എടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നമ്മൾ സാധാരണ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി ുമായി ബന്ധപ്പെട്ടുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങളിൽ ആ മെമ്പർഷിപ്പ് ചേരണമെങ്കിൽ മെമ്പർ കൃത്യമായ നിബന്ധന ഒരു വിട്ടുവീഴ്ച ആ നിബന്ധന എന്താണ് സമസ്ത കേരള ഗ്രഹീയർട്ടുള്ള ആശ്രയവും ആദർശവും എന്താണോ അത് ഉള്ളൂ അത് സ്വീകരിക്കുന്നവർ പറയാം ആ മെമ്പർ ആകുവാനുള്ള സംവിധാനങ്ങൾ ഓൺലൈൻ ആയിട്ട് ചെയ്യാം വെരിഫിക്കേഷൻ നടത്തും കൃത്യമായിട്ട് എല്ലാ പ്രോസസ്സുകളും നടന്നിട്ട് മൂന്ന് ലക്ഷത്തിലേറെ വരുന്ന മെമ്പർമാരുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് നമ്മളുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവസാനിക്കുകയുണ്ടായി അത് നമ്മളുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് മുക്കത്തസിന്റെ വിജയം മാത്രമല്ല ഈ പത്രത്തിന്റെ ക്യാമ്പയിൻ നടത്തിട്ടുണ്ടായിട്ടുണ്ട് സുപ്രഭാതം വരുത്താൻ പാടില്ല എന്റെ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചാരണം നടത്തിയിട്ടുള്ള കുറെ ആളുകൾ അങ്ങനെ പ്രചാരണം നടത്തിയപ്പോ അതുകൊണ്ടുണ്ടായ വലിയ നേട്ടം തന്നെ അറിയുന്നത് സുപ്രഭാത പത്രത്തിന്റെ ക്യാമ്പയിൻ കഴിഞ്ഞപ്പോൾ വലിയ കഴിഞ്ഞ വർഷത്തെക്കാളും കുറഞ്ഞുപോയോ മുൻ വർഷത്തെക്കാളും പത്ത് ശതമാനം വരിക്കാരുടെ എണ്ണത്തിൽ വർദ്ധന നേടിയിട്ടാണ് സുപ്രഭാത ക്യാമ്പയിൻ അവസാനിപ്പിക്കുന്നത് അതേ ഉള്ളത് തന്നെയാണ് ഇവിടെ നടക്കുന്നത് സമസ്തയുടെ തീരുമാനം ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയുന്നവർ തന്നെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ശക്തി കൂടെ നിൽക്കാൻ കഴിയാത്തവർക്ക് ഈ പ്രസ്ഥാനത്തെ ഒന്നും